ഈ ഇടിച്ചു പെയ്യുന്ന മഴക്കാലത്ത് ഇടീം മിന്നലും എന്ന സിനിമയുമായി anoopmenon dyansrinivasan ചിത്രം. ഏറെ പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരുന്ന ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. അപ മൂവീസിന്റെ ബാനറിൽ അബ്രഹാം മാത്യു നിർമ്മിക്കുന്ന പുതിയ സിനിമയാണിത്. നെപ്പോ കിട്ടുന്ന ചീത്തപ്പേര് കാരണം ഇറങ്ങി നടക്കാൻ പറ്റാത്ത ധ്യാൻ ശ്രീനിവാസന്റെ അവസാന പിടിവള്ളിയാണ് ഈ സിനിമ. ഇന്റർവ്യൂകളിൽ കയറി തള്ളിമറിക്കാനല്ലാതെ ധ്യാനിന്റെ ഒരു പടവും വിജയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിനയം ക്വാളിറ്റിയിൽ തീരെ പോരാ. ഷീലു എബ്രഹാമാണ് ചിത്രത്തിൽ നായിക. പടം ഓഗസ്റ്റിൽ തിയേറ്ററിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന പടം ഫ്ലോപ്പായതിൽ നിന്നും ധ്യാൻ ഇതുവരെ മോചിതനായിട്ടില്ല എന്നതാണ് സത്യം. കൃഷ്ണ പൂജപ്പുരയാണ് ഇടീം മിന്നൽ എന്ന സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നടൻ ജയസൂര്യയാണ് ഈ ചിത്രത്തിന്റെ പോസ്റ്റർ റിവീൽ ചെയ്തത് എന്നതാണ് ഏറ്റവും കൗതുകകരം. ഏറെ നാളുകൾക്ക് ശേഷമാണ് അനൂപ് മേനോനും ധ്യാൻ ശ്രീനിവാസനും ഒന്നിക്കുന്നത്.
ഒരു പടവും കയ്യില്ലാതെ കുത്തുപാളയെടുത്ത ധ്യാൻ ശ്രീനിവാസനെ സ്വന്തം ചേട്ടനായ വിനീതാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന പടത്തിൽ അഭിനയിപ്പിച്ചത്. എന്നാൽ ഈ പടത്തിന് ട്രോളുകൾ വന്ന സമയത്ത് ധ്യാൻ നേരെ തലതിരിഞ്ഞു ഏട്ടനെ ഊക്കാൻ തുടങ്ങി. ഇങ്ങനെ അവസരത്തിനൊത്ത് കാലുമാറുന്ന ധ്യാൻ ഏത് സമയവും ഫീൽഡ് ഔട്ടാവും, ഷുവർ.